നമസ്കാരം, അഡ്വക്കേറ്റ് അഭിജിത്ത് വിജയൻ. വിവരാവകാശ നിയമവുമായി ബന്ധപ്പെട്ട് ഞാനൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു.
ആർക്കാണോ നൽകേണ്ടത്, വിവരം നൽകേണ്ടത് ആരാണോ അദ്ദേഹത്തിന്റെ പേര്, കാര്യങ്ങളെല്ലാം വെച്ചിട്ട് സബ്ജക്റ്റും കൊടുക്കുക.
ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞൊരു കാര്യം, എന്നെ ഒരു കക്ഷി വന്ന് കാണുന്നു, ആ കക്ഷിക്ക് ഞാൻ വിവരാവകാശം എഴുതി നൽകുകയും അപേക്ഷ എഴുതി നൽകുകയും ആ കക്ഷി അതുമായി പോവുകയും അതിന് ഒരു പരിഹാരമുണ്ടായാൽ തുടർ നടപടി ഞാൻ സ്വീകരിക്കും എന്നൊക്കെ പറഞ്ഞായിരുന്ന വീഡിയോ കണ്ടിട്ടുള്ളവർക്കറിയാം.
നിങ്ങൾ എന്ത് പരാതി കൊടുത്തു, അതിന് നിങ്ങൾ എന്ത് തീരുമാനമെടുത്തു എന്നുള്ള കാര്യങ്ങളെല്ലാം.
അപ്പൊ എനിക്കൊരു മെസ്സേജ് വന്നതാണ്, നിങ്ങൾ ആ വീഡിയോ ചെയ്തു, പക്ഷേ അതിനകത്ത് നിങ്ങൾ ഈ അപേക്ഷ കൊടുക്കുന്ന ഒരു സർക്കാർ ഓഫീസിലേക്കും അല്ലെങ്കിൽ ഒരു സർക്കാർ ഇൻഫർമേഷൻ ഓഫീസർക്കാണല്ലോ, അദ്ദേഹമാണല്ലോ ഇൻഫർമേഷൻ നൽകേണ്ടത്. അദ്ദേഹം ഒരു സർക്കാർ ജോലിക്കാരനല്ലേ, ചിലപ്പോൾ തന്നില്ലെങ്കിലോ ചിലപ്പോൾ വ്യാജമായ മറുപടി തന്നാലോ അല്ലെങ്കിൽ തെറ്റിദ്ധരിപ്പിച്ച് മറ്റു കാര്യങ്ങൾ ചെയ്താലോ എന്നൊക്കെയായിരുന്നു എന്നൊരു മെസ്സേജ് വന്നത്. അതിനുള്ള ഉത്തരമാണ് ദാണ്ടെ 2 ദിവസം മുന്നേ വന്ന ഈ പത്രവാർത്ത. ഒന്ന് ശ്രദ്ധിച്ചോണേ, കണ്ടോ, ഇതാണ് അതിന്റെ ഉത്തരവെന്ന് പറയുന്നത്. കാരണം ഒരു വിവരാവകാശത്തെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വിവരാവകാശം നൽകുന്ന ആ ഇൻഫർമേഷൻ ഓഫീസർക്ക് ആ ഡ്യൂട്ടി ചെയ്യാതിരിക്കാൻ കഴിയില്ല. അല്ലെങ്കിൽ വ്യാജമായ കൃത്രിമമായ നമ്മളെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടൊരു ഇൻഫർമേഷൻ തന്നു കഴിഞ്ഞാൽ അദ്ദേഹത്തിനെതിരെ നമുക്ക് ആക്ഷൻ എടുക്കാൻ കഴിയും, അദ്ദേഹത്തിന് പണിയും കിട്ടും. അതാണ് ഈ ഒരു വാർത്ത, കണ്ടോ. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കണം, നമ്മളെ ജീവനും സ്വത്തിനുമായിട്ടുള്ള വിവരാവകാശമാണ് നൽകുന്നതെങ്കിൽ കൃത്യമായി 48 മണിക്കൂറിനകത്ത് നമുക്കതിന്റെ ഇൻഫർമേഷൻ തിരികെ നൽകിയിരിക്കണം എന്നുള്ളതും, മറ്റു കാര്യങ്ങൾക്കുള്ളതാണെങ്കിൽ 2005 വിവരാവകാശ നിയമപ്രകാരം 30 ദിവസം, മിനിമം 30 ദിവസത്തിനകത്ത് ആ ഇൻഫർമേഷൻ ഓഫീസർ നമുക്ക് വിവരം നൽകിയിരിക്കണം. 2005 വിവരാവകാശ നിയമം വ്യക്തമായി ഇതൊക്കെ പറയുന്നുണ്ട്. അതുകൊണ്ട് നിങ്ങൾ ആരും പേടിക്കണ്ട. പിന്നീട് ഈ വിവരാവകാശ നിയമം അപേക്ഷ നൽകുമ്പോൾ അതൊരു വ്യക്തമായ രീതിയിൽ കൊടുക്കുക. ഫ്രം ടു വെക്കുക, പിന്നെ വിഷയം വെക്കുക, നമുക്ക് എന്താണ് മാറ്റർ അറിയേണ്ടത് അത് വ്യക്തമായി അതിനകത്ത് ഉൾക്കൊള്ളിച്ചുകൊണ്ട് നൽകുക. അപ്പൊ വിവരാവകാശം നൽകാൻ ആരും പേടിക്കണ്ട, അതിനെന്തായാലും മറുപടി കിട്ടും. മറുപടി കിട്ടിയില്ലെങ്കിൽ ഇതേപോലെ പണിയും കിട്ടും. Okay, thank you.